വിനോദ് സർ, ബ്രിട്ടൻ പ്രധാനമന്ത്രി സ്റ്റാർമറുടെ സന്ദർശനം മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും സ്റ്റാർമർ സംസാരിച്ചിരുന്നു. വളരെ വലിയ ചില വ്യാപാര കരാറുകളിൽ രണ്ടുപേരും ഒപ്പിട്ടു എന്നൊക്കെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർത്ത നൽകുന്നുമുണ്ട്. നമ്മുടെ ആധാർ കാർഡ് പോലെ ഒരു ബ്രിട്ട് കാർഡ്, ഒപ്പം 7000 ബ്രിട്ടീഷുകാർക്ക് ജോലി, അങ്ങനെ അങ്ങനെ നീളുന്നതാണ് ഈ വ്യാപാര കരാറുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്നും അറിയാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ ബ്രിട്ടൻ ഇന്ത്യയിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുകയാണോ? ബ്രിട്ടനുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം കൂടുതൽ ഊഷ്മളമാവുകയാണോ? സ്റ്റാർമറുടെ സന്ദർശനത്തെ വിനോദ് സാർ എങ്ങനെ വിലയിരുത്തും?
നമ്മുടെ UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ 8, 9 തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കുക, വലിയ ഒരു സംഘത്തോടു കൂടി ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായി. ഞാൻ അതിനെക്കുറിച്ച് നമ്മുടെ തൊട്ട് മുൻപ് നടന്ന ഒരു ഇതിൽ ചർച്ചയിൽ പറയുകയുണ്ടായി. ഈ യൂറോപ്യൻ യൂണിയൻ അമേരിക്കക്കെതിരായിട്ടൊരു ട്രേഡ് ബസൂക്ക പ്രയോഗിക്കുന്നതിനെക്കുറിച്ച് ആക്രമിക്കുകയാണ്. ഈ ട്രേഡ് ബസൂക്ക അമേരിക്കയുമായിട്ട് അവർ ചെയ്യുകയാണെങ്കിൽ, പ്രയോഗിക്കുകയാണെങ്കിൽ അവർക്കും ദോഷങ്ങളുണ്ടാവും, അവരുടെ കച്ചവടവും വലുതായിട്ട് കുറയും. അപ്പോൾ ഒരു പക്ഷേ അതിനൊക്കെയുള്ള മുൻകൂർ കരുതൽ എന്ന നിലയിലായിരിക്കും ഇത്രയും വലിയ ഒരു സംഘവുമായിട്ട് ഈ 8, 9 തീയതികളിൽ UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വന്നത്. എന്തായാലും ഈ 2024 ജൂലൈയിൽ പ്രധാനമന്ത്രിയായിട്ട് ഈ കീർ സ്റ്റാർമർ അധികാരമേറ്റ ശേഷം ഇന്ത്യയിലേക്കുള്ള ആദ്യത്തെ ഔദ്യോഗിക സന്ദർശനമായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറയേണ്ടത്, അതിന് പുള്ളി വലിയ പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി കോക്പിറ്റിൽ നിന്ന് ഒക്കെ സംസാരിച്ച കാര്യമൊക്കെ നമ്മൾ ചർച്ചയിൽ പറയുണ്ടായി. എന്തായാലും 8, 9 തീയതികളിൽ ഈ വലിയ സംഘം വന്നത് മുംബൈയിലായിരുന്നു. അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു, ധാരാളം ബിസിനസ് പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇന്നത്തെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യയും UK-യും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തമാണ്. അതിൻ്റെ പേര് തന്നെ കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്നാണ്. കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്ന് വെച്ചാൽ സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം ഇന്ത്യയും UK-യും തമ്മിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നേരത്തെ നീത്തു ചോദിച്ച പോലെ ആധിപത്യം സ്ഥാപിക്കാൻ അവർക്ക് പറ്റില്ല തൽക്കാലം. ഇന്ത്യ കഴിഞ്ഞ ഇന്ത്യ അവരെക്കാളും വലിയ സാമ്പത്തിക ശക്തിയാണെന്ന് അത് സത്യമായ ഒരു കാര്യമാണ്. ഇരു രാജ്യങ്ങളും ചേർന്ന് ഒരു വിഷൻ 2035 എന്ന് പറഞ്ഞ ഒരു 10 വർഷത്തെ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ പുരോഗതിയെ വിലയിരുത്തുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ഇനി എന്താണ് ഈ വ്യാപാരവും സാമ്പത്തിക കരാറും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
വ്യാപാര ഉടമ്പടിയായിട്ട് പ്രധാനമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സമഗ്രമായ സാമ്പത്തിക വ്യാപാര ഉടമ്പടി, comprehensive economic and trade agreement CETA, അതേക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുകയായിരുന്നു. അത് പേപ്പറിലാണ് ഉണ്ടായിരുന്നത്. 3 മാസത്തിന് മുൻപ് ഉണ്ടാക്കിയതാണ്. പേപ്പറിൽ ഉണ്ടായിരുന്ന സാധനത്തിനെ ആക്ച്വൽ പ്രയോഗത്തിൽ വരുത്തുക, പൂർണ്ണമായി പ്രയോഗത്തിൽ വരുത്തുക എന്നുള്ളതാണ് ഈ ചർച്ച ചെയ്തതിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ 125-ലധികം CEO-മാർ, അതായത് UK-യിലെ വലിയ ബിസിനസ്സുകൾ സ്ഥാപനങ്ങളിലെ 125ഓളം സ്ഥാപനങ്ങളിലെ CEO-മാരുണ്ടായിരുന്നു. വിദ്യാഭ്യാസ രംഗത്തെ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരുണ്ടായിരുന്നു, സാംസ്കാരിക നേതാക്കളുണ്ടായിരുന്നു. അവരൊക്കെ ഈ സ്റ്റാർമറെ അനുഗമിക്കുകയുണ്ടായി. അപ്പൊ ഇരു രാജ്യം തമ്മിലുള്ള വ്യാപാര സഹകരണത്തിൽ വലിയ ഊർജമാണ് ഉണ്ടായത് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്, ഇത്രയും വലിയൊരു സംഘം വരിക എന്ന് പറയുമ്പോൾ. നീ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഈ സന്ദർശനത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച നിക്ഷേപങ്ങളിലും പദ്ധതികളിലും കൂടെ UK-യിൽ 10,600 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് അവർ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി സാമ്പത്തിക നേട്ടം, ബ്രിട്ടൻ ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടം എന്ന് പറഞ്ഞാൽ ഈ വ്യാപാര ഉടമ്പടിയിൽ UK-യുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം, നമ്മൾ സാധാരണ പറയുന്ന പേര് GDP എന്നാണ്, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിന്റെ മലയാളം പേരെന്ന് പറയുന്ന ആഭ്യന്തര ഉൽപാദനം എന്നാണ്. അത് പ്രതിവർഷം 4.8 ബില്യൺ, ഈ മില്യണും ബില്യണും തമ്മിൽ മാറിപ്പോയില്ല, 1000 മില്യൺ ആണ് ഒരു ബില്യൺ. 4.8 ബില്യൺ പൗണ്ട് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ്. ഇത് അവർക്ക് സംബന്ധിച്ചോളം ഒരു വലിയ സാമ്പത്തികമായ ഉത്തേജനമാണ്. അതായത് ഈ UK ഒക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, യൂറോപ്പും UK ഒക്കെ ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം. അപ്പൊ അവർക്ക് അതൊരു വലിയ സാമ്പത്തിക ഉത്തേജനമാണ്. മാത്രമല്ല നമുക്ക് ഇഷ്ടം പോലെ അതുകൊണ്ട് ഗുണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്കോച്ച് വിസ്കിയിലെ ഇന്ത്യയിലെ വിൽപ്പന കൊണ്ട് മാത്രം പ്രതിവർഷം 1 ബില്യൺ പൗണ്ടിന്റെ അധിക വ്യാപാരം നേടാനാവുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇന്ത്യയിലെ സ്കോച്ച് വിസ്കി വിറ്റ് മാത്രം, ഞാൻ പറയണ്ടേ കഴിഞ്ഞ ദിവസം 150% ഇന്ത്യയിൽ ടാക്സ് ഉണ്ടായിരുന്നതിന് 75%, അത് ഇവിടുത്തെ പലർക്കും ഹാപ്പി ആയിരിക്കും. ഭാവിയിൽ അത് 40% കുറയ്ക്കുകയും ചെയ്യും 10 വർഷം കൊണ്ട്. അപ്പം ഈ ഒറ്റ വ്യാപാരം എന്ന് വെച്ചാൽ സ്കോച്ച് വിസ്കിക്ക് എന്നും ഇന്ത്യയിൽ ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ 1 ബില്യൺ പൗണ്ടിന്റെ അധിക വ്യാപാരം അവർക്ക് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്നും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, പ്രതിരോധ കരാറാണ്. ഇന്ത്യയിലേക്ക് UK-യിൽ നിന്ന് മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനായിട്ട്, വാങ്ങുന്നതിനായിട്ട് 350 മില്യൺ പൗണ്ടിന്റെ ഒരു പ്രതിരോധ കരാറാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ട സാധനം അതൊക്കെയാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള മിസൈലുകൾ, നല്ല മിസൈലുകൾ. അപ്പൊ അതൊരു 350 മില്യൺ പൗണ്ടിന്റെ മിസൈലുകൾ ഇന്ത്യ UK-യിൽ നിന്ന് വാങ്ങും.
സൈനിക സഹകരണമുണ്ട്. അപ്പൊ ഇന്ത്യൻ എയർഫോഴ്സിലെ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടർമാർക്ക് UKയുടെ റോയൽ എയർഫോഴ്സിനോടൊപ്പം പരിശീലനം നൽകുന്നതിനുള്ള ഒരു സൈനിക പരിശീലന സഹകരണ ധാരണപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. അതിപ്പം അതായത് പുതിയ ടെക്നോളജി സാധനങ്ങളിൽ നമ്മുടെ ആളുകളെ, നമ്മുടെ വിമാന പരിശീലകരെ, നമ്മുടെ വ്യോമസേനയുടെ വിമാന പരിശീലകർ, ഇപ്പൊ നമ്മൾ പുതുതായിട്ടൊരാൾ സൈന്യത്തിൽ വ്യോമസേനയിൽ ചേർന്നാൽ, ഒരു പൈലറ്റ് ചേർന്നാൽ അയാളെ പരിശീലിപ്പിക്കണമല്ലോ. ആ അത്തരം പരിശീലകർക്ക് നൽകുന്ന വേറൊരു പരിശീലനം ഉണ്ടല്ലോ. അപ്പൊ ഏറ്റവും പുതിയ പ്ലെയിനുകളിൽ അപ്പൊ അതിനൊക്കെയുള്ള ഒരു ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത്, അതായത് UKയിലെ 9 സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ ക്യാമ്പസുകൾ, അവരുടേതായിട്ടുള്ള ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നുള്ളൊരു പദ്ധതിക്ക് സ്ഥിരീകരണം നൽകി. നമ്മുടെ ഇവിടുന്ന് ഒരുപാട് ആളുകൾ UK പോയി പഠിക്കും, അതായിരുന്നല്ലോ, അതിനാണ് ഇപ്പൊ പ്രശ്നമുണ്ടായത്. അതിനി പോണ്ട, UKയിലെ സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ സ്ഥാപിക്കാൻ പോവുകയാണ്. 9 അവിടുത്തെ അറിയപ്പെടും, നമുക്കറിയാം ഈ അവിടെ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ വലിയ നല്ല സർവകലാശാലകളുണ്ട്. അപ്പൊ അവർക്ക് ഇവിടെ സ്വന്തമായിട്ട്, അതായത് യൂണിവേഴ്സിറ്റി തുടങ്ങാൻ തന്നെയുള്ള പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അത് അവർക്കും കൂടമാണ്, അവർക്ക് കൂടുതൽ ജോലി, പിന്നെ അവിടുത്തെ അവരുടെ വളർച്ച വരും. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും മികച്ച തോതിലുള്ള നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മളിപ്പോൾ നമ്മൾ IIT IIM ഒക്കെ പോകുന്നവരെ നമുക്ക് ഓക്സ്ഫോർഡിൽ പോയി പഠിക്കാം, അല്ലെങ്കിൽ കേംബ്രിഡ്ജിൽ പോയി പഠിക്കാം, അത് ഇന്ത്യയിൽ പഠിക്കാം. അപ്പൊ അതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്ത് സഹകരണം, അതായത് ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷനും ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും തമ്മിൽ ചലച്ചിത്ര നിർമ്മാണ സഹകരണം. അവിടെ നമ്മുടെ സിനിമകൾ, 3ഓളം സിനിമകൾ ലണ്ടനിൽ നിർമ്മിക്കാനുള്ള, അല്ലെങ്കിൽ UK-യിൽ നിർമ്മിക്കാനുള്ള കരാറായിട്ടുണ്ട്. അതിന് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്, പല സിനിമാ കമ്പനികളും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫിൻടെക് AI, അതായത് മുംബൈയിൽ നടന്ന ഒരു ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ 20 നേതാക്കളും പങ്കെടുക്കുകയും പ്രഖ്യാപനം നടത്തുകയൊക്കെ ചെയ്തു. അതായത് നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ് ഈ നിർമ്മിത ബുദ്ധി, അതായത് AI എന്ന് പറയുന്നത്. അതിനകത്തും ഈ പ്രതിരോധ സാങ്കേതിക വിദ്യയിലുമൊക്കെ പുതിയ സഹകരണങ്ങളുണ്ടാകും. നമുക്ക് ഇന്ത്യയുടെ നോട്ടം അതാണ്, ഡിഫൻസ്, AI, സാങ്കേതിക വിദ്യ. ഇത് തീർച്ചയായിട്ടും UK-യിൽ കുറച്ചും കൂടെ ബെറ്റർ സെറ്റപ്പുകൾ ഓൾറെഡി ഉണ്ട്. അപ്പൊ അവരുമായിട്ടൊക്കെ സഹകരിക്കുമ്പോൾ നമുക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ന്യൂക്ലിയർ മേഖലയിൽ ഇന്ത്യയുടെ അണുശക്തി മേഖലയെ സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുത്തു എന്നുള്ളത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. അതായത് ശരിക്കും പറഞ്ഞ ഒരു രാജ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഇന്ത്യ, ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴല്ല കുറച്ച് നാൾ മുമ്പ്, ഈ എനർജി യൂസ് ചെയ്യുന്നതിൽ, അതായത് ഊർജം ഉപയോഗിക്കുന്നതിൽ ലോകത്തെ മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ എനർജി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇന്ത്യക്കാരാണ്, ഇന്ത്യയിലാണ്. അപ്പം നമുക്ക് ധാരാളം വൈദ്യുതിയുടെ ആവശ്യമുണ്ട്. മാത്രമല്ല നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അതിനകത്ത് ഏറ്റവും ഈ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നിലയ, അതായത് അടുത്ത വർഷം നമ്മുടെ മാർക്കറ്റ് പുരോഗമിക്കുമോ എന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എന്നെ പോലെയൊക്കെ ഉള്ളവർ നോക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ എത്ര വൈദ്യുതി ഉപയോഗിച്ചു, ഈ വർഷം എത്ര വൈദ്യുതി ഉപയോഗിച്ചു, അടുത്ത വർഷം എത്ര വൈദ്യുതി ഉപയോഗിക്കും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണക്കാർക്ക് ചിലപ്പോൾ അത് നോക്കണമെന്നില്ല. പക്ഷേ അതായത് ഒരു രാജ്യത്ത് പ്രൊഡക്ഷൻ നടന്നോ, മാനുഫാക്ചറിങ് നടന്നോ, അവിടെ ആക്റ്റീവായിട്ട് പ്രവർത്തനങ്ങൾ നടന്നോ എന്നറിയാനുള്ള ഏറ്റവും നല്ല ഉറപ്പുള്ള മാർഗമാണ് ആ രാജ്യത്ത് കഴിഞ്ഞ വർഷം എത്ര വൈദ്യുതി ഉപയോഗിച്ചു, അതിൽ നിന്ന് എത്ര കൂടുതൽ വൈദ്യുതി ഇത്തവണ ഉപയോഗിച്ചു, ഇനി അടുത്ത വർഷം എത്ര കൂടുതൽ വൈദ്യുതിയുടെ ആവശ്യം വരും. ഞാൻ പറഞ്ഞ മനസ്സിലായി? അതായത് അതിന്റെ അർത്ഥം എന്താണ്? അത്രയും വലിയ പ്രോജക്റ്റുകൾ വരുന്നു എന്നാണ് അതിന്റെ സൂചന. അപ്പൊ ഈ വൈദ്യുതി ഉപയോഗം, അപ്പൊ അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്താ, നമുക്കൊരു തെർമൽ സാധനങ്ങളൊന്നും അത്ര ഇഫക്റ്റീവ് അല്ല, അല്ലെങ്കിൽ അതൊക്കെ ചെറിയ ചെറിയ. അപ്പൊ ന്യൂക്ലിയർ പിന്നെ അണുശക്തി നിലയങ്ങൾ സ്ഥാപിക്കാൻ ഇത്രയും നാൾ സർക്കാർ മാത്രമേ അതിന് തയ്യാറെടുത്തിരുന്നുള്ളൂ. ഇപ്പം ഫോറിൻ ന്യൂക്ലിയർ ഇൻവെസ്റ്റ്മെന്റ് ഈ റിയാക്ടേഴ്സ് സ്ഥാപിക്കാനുള്ള ഒരു ധാരണയായിട്ടുണ്ട്. പിന്നെ നേരത്തെ നീത്തു പറഞ്ഞ പോലെ ഈ ഡിജിറ്റൽ ID, നമ്മുടെ ആധാർ കാർഡ് എന്ന് പറയുന്ന ഒരു വലിയ വിപ്ലവമാണ് ലോകത്തൊരിടത്തും ആരും ചെയ്തിട്ടാത്ത. എന്താ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ UK അവരൊരു ഡിജിറ്റൽ ID സംവിധാനം, അതാണ് നേരത്തെ പറഞ്ഞ ബ്രിട്ട് കാർഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ആധാർ കാർഡ് പോലെ അത് ലോകത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് ഇഫക്റ്റീവായിട്ട് ചെയ്തിരിക്കുന്ന ഇന്ത്യയാണ് ആധാർ കാർഡ്. നമ്മൾ പലപ്പോഴും നമുക്ക് ഇപ്പൊ കണ്ടിട്ടുണ്ടോ, ഒരു ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ, ഒരു വണ്ടി മേടിക്കണമെങ്കിൽ നിങ്ങളാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പണ്ടത്തെ പോലെ ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ OTP നിങ്ങളുടെ ഫോണിലോട്ടൊരു നമ്മുടെ ആധാർ കാർഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും പലപ്പോഴും ചെയ്തിട്ടുണ്ടോ? ഞാനൊക്കെ എത്രയോ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതായത് വണ്ടി മേടിക്കുമ്പോഴെന്നില്ല, എന്ത് പുതിയ ഒരു വലിയ മേജർ പരിപാടി ചെയ്യുമ്പോഴും നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ, അതായത് ഞാനാണ് ആ പരിപാടിയിൽ ഇടപെടുന്നത് എന്നറിയണ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ആധാർ ആ സാധനത്തിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു OTP വരും. ശരി, ജനറേറ്റ് OTP എന്ന് പറയുമ്പോൾ ഒരു OTP വരും. OTP വന്നു കഴിഞ്ഞാൽ ആ OTP നമ്മൾ അതിനകത്ത് എൻ്റർ ചെയ്യുന്നതോടുകൂടി എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനാണത് ചെയ്തെന്നുള്ളതിന്റെ ഉറപ്പാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോകണം, നമ്മൾ പിന്നെ ഗവൺമെന്റ് എന്താ പറയുക, ഞാനാണെന്ന് തെളിയിക്കണം, എന്ത് പാടായിരുന്നു. ഒരു ഗസറ്റഡ് ഓഫീസറെ കണ്ടുപിടിക്കാൻ നടക്കണം, അയാളുടെ പുറകെ നടന്നിട്ട് അത് പിന്നെ അയാളിൽ നിന്ന് ഞാനും അതാണെന്ന് ഒപ്പിട്ട് വയ്ക്കണം, വേറെയും പല രേഖകൾ കാണിക്കണം. ഇപ്പൊ ഒന്നും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ആധാർ നമ്പർ പറയുന്നു, നമ്മുടെ ഫോണിലോട്ട് ആ OTP വരുന്നു. ആ OTP പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അതോടുകൂടി നമ്മളാണെന്ന് സംവിധാനത്തിന് ബോധ്യപ്പെടുകയാണ്. ഒരു പുതിയ എന്തിനായാലും. അപ്പൊ ഇതുപോലെ ഒരു അത് അവർക്കെന്തിനാ അത് അവർ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ പിന്നെ ജോലി ചെയ്യുന്നവരൊക്കെ ഒറിജിനൽ ബ്രിട്ടീഷുകാരാണോ? ഈ അനധികൃതമായി അവിടെ ആരെങ്കിലും കടന്നു വന്ന് ജോലി ചെയ്യുന്നുണ്ടോ? അവിടുത്തെ കാര്യങ്ങൾ അവരുടെ പിന്നെ എല്ലാം ഹെൽത്ത് സർവീസ് കംപ്ലീറ്റ് ഫ്രീ ആണെന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഞാൻ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ UK ഡോക്ടറാണ്. അദ്ദേഹം ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ്, എന്നെ പോലെ പ്രായമായ ഒരാൾ. അയാൾ ഒരു ദിവസം ഒരു 20 ഫോൺ കോൾ അറ്റൻഡ് ചെയ്യും. അതായത് പിന്നെ ഈ പ്രായമായിട്ടുള്ളവരുടെ, അതായത് ഫോണിൽ കൂടെയുള്ള കൺസൾട്ടേഷൻ ഒരാൾക്ക് കൊടുക്കണ എത്രയാണെന്നറിയാമോ? 12,000 രൂപയാണ്. ഞെട്ടിപ്പോകും കേട്ടാ. 20 കോൾ അയാൾ എടുക്കും ഒരു ദിവസം, രാവിലെ മുതൽ വൈകുന്നേരം വരെ. ഒരു കോളിന് ഏകദേശം 12,000 രൂപ. ഒരു 10,000-നും 12,000 രൂപയ്ക്കിടയ്ക്കാണ് അയാൾക്കുള്ള വരുമാനം ഇന്ത്യൻ. അപ്പൊ ഇതാണ് അവിടുത്തെ. അപ്പൊ ഇത് ആവശ്യമില്ലാത്തവരത് ഉപയോഗിച്ചുകൊണ്ട് പോരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അപ്പൊ അതിനാണ് ഈ ബ്രിട്ട് കാർഡിന്റെയൊക്കെ ഉപയോഗം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആധാറിന്റെയൊക്കെ കപ്പാസിറ്റി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ദിവസം 80 ദശലക്ഷം ഇടപാടുകൾ ആധാർ വെരിഫിക്കേഷനാണ് നമ്മുടെ ഇന്ത്യൻ സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ജോലിക്ക് മാൻഡേറ്ററി വർക്കിന് ഇതൊരു, അതായത് ജോലി ചെയ്യുന്നതിന്, ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നതിന് ഇത്തരം ഒരു കാർഡ് അവർക്ക് വേണം കൺഫേം ചെയ്യാൻ വേണ്ടി. അതായത് നിങ്ങൾ ഒരു അനധികൃത കുടിയേറ്റക്കാരനല്ല, ഒറിജിനൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് തെളിയിക്കുക. അതിനാണ് അവരത് ഉപയോഗിക്കാൻ പോകണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇത്തരം UK-യുമായിട്ടുള്ള ബന്ധം നയതന്ത്രപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള പോലെ ധാരാളം റെലവൻസ് ഉണ്ട്. ഒന്ന്, മോദിയെ വളരെയധികം പ്രശംസിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ വളർച്ചയും ലക്ഷ്യങ്ങളും ഒരു വികസിത ഭാരതം എന്ന ലക്ഷ്യത്തെയും ഒക്കെ ഈ സ്റ്റാർമർ വളരെയധികം പ്രകീർത്തിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതായത് നമ്മുടെ വളർച്ച, നമ്മുടെ ഇന്ത്യയുടെ മിഷൻ, എവിടെ എത്താൻ നമ്മൾ പോകുന്നു, ഈ വികസിത് ഭാരതം എന്ന സങ്കല്പം, അതിനൊക്കെ ഇപ്പൊ നമ്മൾ മീഡിയ വായിച്ചു കാണും, വലിയ പ്രകീർത്തിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ അതെന്താ, നമുക്കൊരു വലിയ നമ്മുടെ ഇമേജ് ബിൽഡിംഗ് സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ട്രംപിനോട്ടുള്ള ഒരു പണിയുമാണത്. ട്രംപിനോടുള്ള, അല്ലേ, അതായത് നിങ്ങൾ അധികം കളിക്കണ്ട, ഞങ്ങൾ ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യവുമായിട്ട് ഞങ്ങൾ ധാരണയിൽ എത്തിയിട്ടുണ്ട്, നിങ്ങൾ ഇനി പ്രശ്നം ഉണ്ടാക്കിയാലും നമുക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം, ഞങ്ങളുടെ സാധനം നിങ്ങളുടെ അവിടെ കൊണ്ട് വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളൊരു കാര്യം നീത്ത് മനസ്സിലാക്കണം, ഇന്ത്യയിൽ നിന്ന് ഫ്രീ ആയിട്ടാണ്, ഒരു ടാക്സും ഇല്ലാതെ ഇമ്പോർട്ട് ചെയ്യാനാണ് അവർ റെഡിയായിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം അത് പറയണ്ടായി. മാത്രമല്ല, ഈ യുക്രൈൻ സംഘർഷം അവർ ചർച്ച ചെയ്തു, ഗാസ, പിന്നെ പടിഞ്ഞാറൻ ഏഷ്യയിലെ സമാധാന ശ്രമങ്ങൾ, അതിൽ ഇന്ത്യക്കുള്ള പങ്കൊക്കെ ചർച്ച ചെയ്തു. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിസയുടെ കാര്യത്തിനകത്ത് അവർ കടുംപിടുത്തം തന്നെയാണ്. അവരിത് ആ വിസയുടെ കാര്യം ഇതിനകത്ത് ചർച്ചയ്ക്കേ വന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ത്യക്ക് വളരെ ഗുണകരമായ കാര്യങ്ങളാണ്. നമുക്ക് മിസൈൽ ടെക്നോളജി, AI, അവർക്ക് വേണ്ട സാധനങ്ങൾ അവർക്ക് കിട്ടി, നമുക്ക് വേണ്ട സാധനങ്ങൾ നമുക്കും കിട്ടി. അപ്പൊ അതൊക്കെയാണ് ഈ 2 ദിവസത്തെ വലിയ ഒരു സംഘം UK-യിൽ നിന്ന് വന്നതിൽ ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്ന പ്രയോജനങ്ങളും UK-ക്ക് ഉണ്ടായിരിക്കുന്ന പ്രയോജനങ്ങളും. അപ്പൊ ഇതാണ് നീത്തു എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
യെസ്, എന്തായാലും ബ്രിട്ടൻ പ്രധാനമന്ത്രിയും പ്രതിനിധി സംഘവും ഇന്ത്യയിൽ നടത്തിയ സന്ദർശനം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇന്ത്യയുമായി വലിയ വ്യാപാര കരാറുകളിൽ ഒപ്പുവച്ചിരിക്കുന്നു. വിനോദ് സാർ പറഞ്ഞതുപോലെ നമ്മുടെ ആധാർ കാർഡ് എന്ന് പറയുന്നത് ലോക പ്രശസ്തമാണ്. ആ ആധാർ കാർഡ് പോലെ ഒരു ബ്രിട്ട് കാർഡ്, അതിനുള്ള പദ്ധതിയും അവർ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.